Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ പത്ത് ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, Amarnath cave temple. Jammu കാശ്മീരിലെ അമർനാഥിലെ ഒരു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് അമർനാഥിലെ ഗുഹാക്ഷേത്രം. മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിനെയാണ് ഹിമലിംഗം എന്ന് പറയുന്നത്. ഈ ഗുഹയിൽ ജലം ഇറ്റുവീണ് ഉറഞ്ഞ് ശിവലിംഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്നു. നാനൂറ് വർഷം മുമ്പാണ് ഈ ക്ഷേത്രം കണ്ടുപിടിക്കപ്പെട്ടത്. നമ്പർ നയൻ, ലിംഗരാജ. ഒഡീഷ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഭുവനേശ്വരിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ലിംഗരാജ ക്ഷേത്രം. ഭുവനേശ്വരിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. അമ്പത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഗോപുരത്തെ പതിനഞ്ച് കിലോമീറ്ററോളം അകലെ നിന്നും കാണാനാകും. പ്രധാന ക്ഷേത്രത്തിനു ചുറ്റും നൂറ്റമ്പതോളം ഉപദേവ ക്ഷേത്രങ്ങളുമുണ്ട്. നമ്പർ എയ്റ്റ്, kashi വിശ്വനാഥ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ varanasi യിൽ സ്ഥിതി ചെയ്യുന്ന kashi വിശ്വനാഥ ക്ഷേത്രം. ഹിന്ദുക്കളുടെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ഇവിടെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയാൽ പരേതർക്ക് മോക്ഷം ലഭിക്കുമെന്നും ശിവലോക പ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. varanasi യുടെ കാവൽ ദൈവമായ കാലഭൈരവനും ഇവിടെ പ്രത്യേക ക്ഷേത്രമുണ്ട്. നമ്പർ സെവൻ, കേദാർനാഥ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ കേദാർനാഥിൽ ഹിമാലയൻ ഗഡ്വാൾ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കേദാർനാഥ് ക്ഷേത്രം. മന്ദാകിനി നദിക്കരയിലുള്ള ഈ ക്ഷേത്രം ഏപ്രിൽ അവസാനം മുതൽ കാർത്തിക പൂർണിമ വരെയുള്ള സമയങ്ങളിൽ മാത്രമേ ഭക്തർക്കായി തുറന്നു കൊടുക്കുകയുള്ളൂ. ശങ്കരാചാര്യർ പുനർനിർമ്മിച്ചതെന്ന് കരുതുന്ന ഈ ക്ഷേത്രം ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. Number six, Brahmaji temple. Punya Pushkar തടാകത്തിന് സമീപം രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ബ്രഹ്മക്ഷേത്രം. ഹിന്ദു സൃഷ്ടാവായ ബ്രഹ്മാവിന് സമർപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇതിന് വ്യത്യസ്തമായ ഒരു ചുവന്ന കൊടുമുടിയും ഒരു ഹംസപക്ഷി രൂപവുമുണ്ട്. പുഷ്കറിൽ അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. നമ്പർ ഫൈവ്, ശ്രീ വിരൂപാക്ഷ. കർണാടകയിലെ ഹംപിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം അഥവാ പമ്പാപതി ക്ഷേത്രം. തുംഗഭദ്ര നദിയുടെ തെക്കൻ തീരത്തും ഹേമകൂടഗിരിയുടെ തൊട്ടു വടക്കുമായാണ് ഇതുള്ളത്. രണ്ട് വലിയ വിഭാഗങ്ങളായി തിരിക്കപ്പെട്ട ദീർഘചതുരാകൃതിയിലുള്ള ക്ഷേത്ര സമുച്ചയമാണ് പമ്പാപതി. നമ്പർ ഫോർ, ദ്വാരകാധീഷ്. ജഗത് മന്ദിർ എന്നറിയപ്പെടുന്ന ദ്വാരകാധീഷ് ക്ഷേത്രം ദ്വാരകാധീഷ്, ദ്വാരകാധിപതി, ദ്വാരക രാജാവ് എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. കൃഷ്ണന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ഇത്. ഇന്ത്യയിലെ ഗുജറാത്തിലെ ദ്വാരക നഗരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹിന്ദു തീർത്ഥാടന ശൃംഖലയായ ചാർധാമിന്റെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ്. നമ്പർ ത്രീ, jagannath. ഹിന്ദു മതത്തിലെ വിഷ്ണുവിന്റെ ഒരു രൂപമായ jagannath ഭഗവാനും അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരങ്ങളായ ശ്രീ ബലരാമനും ദേവി സുഭദ്രയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ്.
ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒഡീഷ സംസ്ഥാനത്തെ പുരിയിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്ര ആചാരങ്ങൾ പലതും ഒഡിയാന തന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നമ്പർ ടു, രാമേശ്വരം. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ രാമേശ്വരം ദ്വീപിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് രാമനാഥ സ്വാമി ക്ഷേത്രം. ശ്രീരാമൻ ഇവിടെ വെച്ച് രാമരാവണ യുദ്ധത്തിൽ താൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി ശിവനോട് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ രാമേശ്വരം എന്ന പേര് വന്നു. നമ്പർ വൺ, Badhrinath. ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് Badhrinath അഥവാ ബദ്രി നാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രവും പരിസരവും ഹൈന്ദവ വിശ്വാസമനുസരിച്ചുള്ള ചതുർധാമ തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നാണ്. വൈഷ്ണവരുടെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നുമാണ് Badhrinath. ബദ്രിനാഥിലെ മുഖ്യ പൂജാരി ദക്ഷിണ ഭാരതത്തിലെ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ പെട്ടവരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.